നമസ്കാരം, gulf വാർത്തകൾ. ഒമാനിൽ മലയാളി മരിച്ചു. വയനാട് മാനന്തവാടി പുൽപ്പള്ളി തവിഞ്ഞാൽ വലയംപള്ളിൽ ജോമോനാണ് ഒമാനിലെ റൂസ്താക്കിൽ നിര്യാതനായത്. പ്രവാസി മലയാളി ഒമാനിൽ മരിച്ചു. കണ്ണൂർ മാവിലായി മൂന്നാം പാലം എളമന സ്വദേശി പ്രശാന്ത് ഭവനിൽ പ്രകാശ് മുകുന്ദനാണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഒമാനിൽ ബുധനാഴ്ച മുതൽ മാർച്ച് 1 വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നായിരുന്നു അറിയിപ്പ്. രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും കനത്ത മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. താപനിലയിൽ വലിയ വ്യത്യാസമുണ്ടാകും. ഗോളശാസ്ത്ര നിരീക്ഷണ പ്രകാരം ഈ വർഷത്തെ റമദാൻ വ്രതാരംഭം മാർച്ച് 11-നാവാൻ സാധ്യതയെന്ന് ഖത്തർ കലണ്ടർ ഹൗസ് അറിയിച്ചു. മാർച്ച് 10 ഞായറാഴ്ചയാകും ശഅബാൻ മാസം പൂർത്തിയാവുക. മാർച്ച് 10 ഞായറാഴ്ച പുതിയ മാസപ്പിറയുടെ സൂചനയായി ന്യൂ മൂൺ പിറക്കും. പ്രഖ്യാപിച്ചിരുന്നതിൽ നിന്ന് ഒരു ദിവസം വൈകിയാണെങ്കിലും ഷാർജ ഒമാൻ ബസ് സർവീസിന് ഗംഭീര തുടക്കം. രാവിലെ 6:15-ന് ഷാർജ അൽ ജുബൈൽ സ്റ്റേഷനിലെത്തിയ ബസ് 6:45-ന് പുറപ്പെട്ടു. കോതച്ചിറ പടിക്കൽ ഞാലിൽ ചന്ദ്രന്റെയും കൂറ്റനാട് നെല്ലിക്കാട്ടിരി കാമ്പ്രത്ത് നളിനിയുടെയും മകൾ രാധിക അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് ബഹ്റൈനിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഈ റമസാനിൽ ഗ്ലോബൽ വില്ലേജിന്റെ ഒട്ടേറെ പരിപാടികൾ. വൈവിധ്യമാർന്ന ഇഫ്താർ, സുഹൂർ ആയിരിക്കും ഏറ്റവും വലിയ ആകർഷണം. സമ്പൂർണ്ണ ഉത്സവമായിരിക്കും ഇവിടെ നടക്കുകയെന്ന് അധികൃതർ പറഞ്ഞു. ഷാർജയിൽ താമസിക്കുന്ന ഭൂരിഭാഗം പേരും സുരക്ഷയുടെ കാര്യത്തിൽ സംതൃപ്തർ. Sharjah police 89,772 hi tech നിരീക്ഷണ ക്യാമറകൾ എമിറേറ്റിൽ സ്ഥാപിച്ചതിന്റെ ഫലമായി തങ്ങൾ സുരക്ഷിതരാണെന്ന് ഷാർജ നിവാസികളിൽ 99.7% പേരും പറയുന്നു.